ടി വകുപ്പിലെയും ഉദ്യോഗസ്ഥരുമുണ്ടാവും. ഹൈ ടെക്നോളജി അധിഷ്ഠിതമായ രണ്ട് വൻകിട പദ്ധതികളുടെ ശിലാസ്ഥാപനമാണ് പതിനേഴാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി അതിൻ്റെ ശിലാസ്ഥാപനം നിർവഹിക്കുന്നത്. ഞാൻ സയൻസ് പാർക്കിനെ കുറിച്ചിട്ടുള്ള ഒരു ആമുഖം തരാം. I T പാർക്കിനെ കുറിച്ചിട്ടുള്ളത് മനോജ് സാറ് വിശദീകരിക്കും. സയൻസ് പാർക്ക് എന്നൊരു കൺസെപ്റ്റ് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആ ഒരു കൺസെപ്റ്റ് ആദ്യമായിട്ടാണ്. നിങ്ങൾക്കറിയാം, രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറില് ഇന്ത്യയിൽ ആദ്യത്തെ ടെക്നോ പാർക്ക് തിരുവനന്തപുരത്ത് സ്ഥാപിച്ചപ്പോഴും നമ്മളൊന്ന് പുരികം ഒന്ന് ചുളിച്ചിരുന്നു. കാരണം എങ്ങനെയാണ് ഇത് പ്രവർത്തിച്ച് വരിക എന്നുള്ളത്. അത് പിന്നെ ഒരു വഴികാട്ടിയായി ബാംഗ്ലൂരും ഹൈദരാബാദും പൂനെയിലുമൊക്കെ പാർക്കുകൾ ഉയർന്നു, തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു, ബഹിരാഷ്ട്ര കമ്പനികൾ ഉൾപ്പെടെ നമ്മുടെ നാട്ടിലേക്ക് വന്നു. അതേ രീതിയിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ, പ്രത്യേകിച്ച് കണ്ണൂർ സയൻസ് പാർക്ക് ബയോ റിസോഴ്സസ് ഉപയോഗപ്പെടുത്തുന്ന ജീവശാസ്ത്ര മേഖലയിലെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഗവേഷണ അധിഷ്ഠിത ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നൽകുന്ന കമ്പനികളുടെ ഗവേഷണ വികസന വിഭാഗം പ്രവർത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങളാണ് കണ്ണൂർ സയൻസ് പാർക്കിൽ നമ്മൾ തയ്യാറാക്കുന്നത്. കണ്ണൂർ സർവകലാശാലയാണ് അതിൻ്റെ പ്രിൻസിപ്പൽ അസോസിയേറ്റിംഗ് യൂണിവേഴ്സിറ്റി. വടക്കേ മലബാറിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഗവേഷണ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ അവിടുത്തെ സയന്റിസ്റ്റുകളും അധ്യാപകരും ഒക്കെ തന്നെ സയൻസ് പാർക്കിൽ വരുന്ന ഈ ഗവേഷണ സംവിധാനവുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കും. നിങ്ങൾക്കറിയാം, മൂന്ന് വർഷം മുമ്പുള്ള ഒരു സംസ്ഥാന സർക്കാരിന്റെ ബജറ്റിലാണ് നാല് പാർക്കുകൾ അനൗൺസ് ചെയ്തത്. അതിലൊന്ന് ഡിജിറ്റൽ സയൻസ് പാർക്കായിരുന്നു. അത് ഡിജിറ്റൽ സർവകലാശാലയുടെ ഒപ്പം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നീടുള്ളത് മൂന്ന് സയൻസ് പാർക്കാണ്. ഒന്ന് തിരുവനന്തപുരത്തും മറ്റൊന്ന് കൊച്ചി, മൂന്നാമത്തേത് കണ്ണൂരിൽ. ആദ്യത്തേത് കണ്ണൂരിൽ തന്നെ അതിൻ്റെ പ്രവൃത്തി തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഡൽഹി ആസ്ഥാനമായിട്ടുള്ള ആർപോപ്പ് എന്ന കമ്പനിയാണ് ഇതിൻ്റെ ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ടൊക്കെ തയ്യാറാക്കിയത്. ഏതാണ്ട് ഒന്നേ മുക്കാൽ വർഷം എടുത്തിട്ടാണ് അവർ വിശദമായ പദ്ധതി തയ്യാറാക്കിയത്. രൂപരേഖകളെല്ലാം തയ്യാറായി കഴിഞ്ഞു. ടെൻഡറിംഗ് പ്രോസസ്സിലൂടെ കർണാടക ആസ്ഥാനമായിട്ടുള്ള രാംകൃഷി ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ആണ് അതിൻ്റെ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ ശിലാസ്ഥാപനത്തിന് ശേഷം ഏറ്റവും അടുത്ത ദിവസം അവർക്ക് അതിൻ്റെ പ്രവൃത്തി തുടങ്ങി വെക്കാൻ കഴിയും. ഏതാണ്ട് ഒരു ലക്ഷം സ്ക്വയർ മീറ്ററാണ് രണ്ട് ഘട്ടങ്ങളിലായിട്ട് സയൻസ് പാർക്കിൽ സൗകര്യങ്ങൾ ഒരുക്കുന്നത്. എല്ലാ ലോകോത്തര ഗവേഷണ വികസന സംവിധാനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ അവിടെ ഉണ്ടാകും. ഒപ്പം അവിടെ പ്രവർത്തിക്കുന്ന സയൻറ്റിസ്റ്റുകൾക്കും ടെക്നോളജിസ്റ്റുകൾക്കും അവരുടെ പേഴ്സണൽ ലൈഫിന് വേണ്ട താമസ സൗകര്യം, റിക്രിയേഷനുള്ള സംവിധാനങ്ങളും ഒക്കെ ഒരു ടെക്നോ പാർക്ക് മാതൃകയിൽ തന്നെ ശാസ്ത്ര സാങ്കേതിക മേഖലയിലൂന്നി, പ്രത്യേകിച്ച് biotechnology, bio prospecting, bio processing മേഖലയിൽ ഊന്നിയുള്ള ഗവേഷണ വികസന പ്രവർത്തനങ്ങൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടാകും. ഇനി നാടിനെന്താണ് ഇതുകൊണ്ടുള്ള മെച്ചമെന്ന് ചോദിക്കുന്നിടത്ത് ഇപ്പോൾ ഇവിടെ I T പാർക്കിന്റെ കാര്യങ്ങൾ വിശദീകരിക്കും. അവിടെ ഡയറക്റ്റ് എംപ്ലോയ്മെന്റ് ജനറേഷനാണ്. ഇതൊരു ഗവേഷണ വികസന സംവിധാനങ്ങൾക്ക് ഉള്ള ഇടമായതുകൊണ്ട് തന്നെ കൂടുതൽ നമ്മുടെ രാജ്യ നമ്മുടെ സംസ്ഥാനത്തെ സർവകലാശാലകളുടെയും ഗവേഷണ സ്ഥാപനങ്ങളുടെയും ട്രാൻസ്ലേഷൻ റിസർച്ചിന് അവർ ക- അവരുടെ കണ്ടുപിടുത്തങ്ങൾ കൊമേഴ്സ്യലൈസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള അവസരങ്ങൾ വർദ്ധിക്കും. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ നൂതനാശയങ്ങൾ, അവർക്ക് ഇന്റേൺഷിപ്പ് അവസരങ്ങൾ, ഈ നൂതനാശയങ്ങൾ ഇൻക്യുബേറ്റ് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ, ഇവരുടെ ആശയങ്ങൾ ഏറ്റെടുക്കുന്നതിന് ഇവിടെ പ്രവർത്തിക്കുന്ന വൻകിട കമ്പനികൾ ആ, ചേർന്ന് പദ്ധതികൾ തയ്യാറാക്കൽ, ഒപ്പം തന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കലും. ഇപ്പൊ ലോകത്ത് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു സയൻസ് പാർക്ക് സംവിധാനമില്ല. എന്നാൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സർവകലാശാലകളോട് ചേർന്നൊക്കെ ഇത്തരം സയൻസ് പാർക്കുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ മദ്രാസ് I I ടിയോട് ചേർന്നൊരു റിസർച്ച് പാർക്ക് പ്രവർത്തിക്കുന്നുണ്ട്. അതൊരു വലിയ ഇൻക്യുബേറ്റർ സംവിധാനമാണ്. നൂറുകണക്കിനായ മദ്രാസ് I I ടിയിലെ വിദ്യാർത്ഥികൾ അവരുടെ അധ്യാപകരുടെ പിന്തുണയോടുകൂടി സ്റ്റാർട്ടപ്പ് സംരംഭങ്ങൾ റിസർച്ച് പാർക്കിൽ വളർത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ സയൻസ് പാർക്ക് സംവിധാനത്തിലൂടെ വടക്കേ മലബാറിന്റെ മാത്രമല്ല, കേരളത്തിൽ കേരളത്തിൽ മൊത്തത്തിലുള്ള, നമുക്കറിയാം, ഒരു ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളുടെ ഉയർന്ന സാന്ദ്രതയുള്ള സംസ്ഥാനമാണ് കേരളം. കൊച്ചിയിൽ തന്നെ മറൈൻ ഗവേഷണ മേഖലയിലെ പന്ത്രണ്ടോളം സ്ഥാപനങ്ങൾ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെയും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെയും പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിങ്ങൾക്കറിയാം, I S ആർഒയുടെ നാല് എസ്റ്റാബ്ലിഷ്മെന്റ് ഉൾപ്പെടെ നിരവധി ഗവേഷണ സ്ഥാപനങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. അപ്പം ദേശീയ തലത്തിൽ നോക്കിയാൽ ശാസ്ത്ര ഗവേഷണ സ്ഥാപനങ്ങളുടെ ഒരു ഹൈ ഡെൻസിറ്റിയുള്ള സംസ്ഥാനമാണ് കേരളം. ഇവിടുത്തെ ഗവേഷണ പ്രവർത്തനങ്ങൾ നമുക്ക് നമ്മുടെ നാട്ടിനുതകുന്ന രീതിയിലുള്ള ഒരു വ്യവസായവൽക്കരണം, നമ്മുടെ ഒരു നോളജ് ബേസ്ഡ് എക്കോണമിയിൽ അതിനൊരു ബൂസ്റ്റിംഗ് കൊടുക്കുന്ന രീതിയിലൊക്കെ മാറ്റിയെടുക്കുക എന്നുള്ള ആ ഒരു നയത്തിന് ഈ സയൻസ് പാർക്കിന്റെ ഒരു പൂർണ്ണ രീതിയിലുള്ള പ്രവർത്തനത്തിന് സജ്ജമായി കഴിയുമ്പോൾ വലിയ തോതിൽ നമുക്ക് ഗുണം ചെയ്യും. സയൻസ് പാർക്ക് സംബന്ധിച്ച് ആമുഖമായി ഇത്രയാണ് പറയാനുള്ളത്. വിശദമായ കാര്യങ്ങൾ പിന്നീട്. ഇതിന്റെ ആ, തറക്കല്ലിടലാണ്, ശിലാസ്ഥാപനമാണ് പതിനേഴാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് ചെറിയ വളപ്പിൽ, അഞ്ചരക്കണ്ടി കീഴള്ളൂർ റോഡിലെ ചെറിയ വളപ്പിലാണ്. ഈ പദ്ധതി പ്രദേശത്തിന് തൊട്ടടുത്ത് തന്നെയാണത്. അവിടെ കിൻഫ്ര ഏതാണ്ട് അഞ്ഞൂറോളം ഏക്കർ അക്വയർ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഇരുപത്തഞ്ച് ഏക്കർ സയൻസ് പാർക്കിനും ഇരുപത്തഞ്ച് ഏക്കർ I T പാർക്കിനുമായിട്ട് മാറ്റി എടുത്ത് ഉത്തരവിറങ്ങിയിട്ടുണ്ട്. അടുത്തടുത്തായിട്ടാണ് I T പാർക്കും സയൻസ് പാർക്കും ആ, സ്ഥാപിതമാകുന്നത്. സയൻസ് പാർക്കിനെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയുടെ കിഫ്ബി ധനസഹായത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ആണ്. മുന്നൂറ്റി പതിനേഴ് കോടിയാണ് I T പാർക്കിന്റെ ഇൻവെസ്റ്റ്മെന്റ്. ഈ പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹമാണ് ശിലാസ്ഥാപനം നിർവഹിക്കുന്നത്. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അദ്ദേഹമാണ് ആ- ആ- അധ്യക്ഷം വഹിക്കുന്നത്. മുഖ്യാതിഥിയായിട്ട് ബഹുമാന്യനായ കേരള നിയമസഭയുടെ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉണ്ടാകും. ഒപ്പം തന്നെ കണ്ണൂരിന്റെ ജനപ്രതിനിധികൾ ശ്രീ K Sudhakaran M P, doctor V Sivadasan, Shri P Santhosh Kumar, ഈ മൂന്ന് എം പിമാര്, മുൻ മന്ത്രി ശ്രീമതി കെ കെ ശൈലജ, അതുപോലെ കണ്ണൂർ സർവകലാശാലയുടെ vice chancellor doctor K K Saju ഉൾപ്പെടെയുള്ള ആ, വിശിഷ്ട അതിഥികളുണ്ടാകും.
I T പാർക്കിൻ്റെ ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബഡ്ജറ്റിലാണ് കേരള ഗവൺമെൻറ് പ്രഖ്യാപിച്ചത്. കണ്ണൂരും കൊല്ലത്തും നമ്മൾ I T പാർക്കാണ് ഗവൺമെൻറ് ആ ആ, ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചത്. അത് കൊല്ലത്തിൻ്റെ I T പാർക്കിൻ്റെ നിർമ്മാണ ആ, അല്ല, അതിൻ്റെ പദ്ധതിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഡിസൈൻ സ്റ്റേജിലാണത്. ഇപ്പോൾ കണ്ണൂർ I T park നമ്മളിപ്പോൾ ഇവിടെ സ്ഥാപിതമാകുന്നത് വേങ്ങാട് പഞ്ചായത്തിലെ പടുവിലായി വില്ലേജിൽ ഇന്ന് കിൻഫ്ര അക്വയർ ചെയ്ത സ്ഥലത്താണ്. ഈ സയൻസ് പാർക്കിൻ്റെ തൊട്ടടുത്ത് തന്നെ ട്വൻറ്റി ഫൈവ് ഏക്കർ സ്ഥലത്താണ് അത് സ്ഥാപിതമാകുന്നത്. ഈ I T park മുതൽ ടോട്ടൽ ബിൽട്ടപ്പ് ഏരിയ അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു I T പാർക്കാണ് ഇവിടെ സ്ഥാപിതമാകുന്നത്. അത് അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ആ ഒരു നമ്മുടെ ഭൂമിയുടെ ടെറൈൻ അനുസരിച്ചാണ് ആ- ആ ഒരു ഒറ്റ ബിൽഡിംഗ് അവിടെ നിർമ്മിക്കുന്നത്. അതായത് രണ്ട് ബേസ്മെൻറ്റ് ഫ്ലോറ്, ഒരു ഗ്രൗണ്ട് ഫ്ലോറ്, പിന്നെ ഒരു ആറ് അപ്പർ ഫ്ലോർസ്, ഇങ്ങനെ ഉൾപ്പെടെ ഒരു നയൻ ഫ്ലോർസിലായിട്ടാണ് അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ് അടി വിസ്തീർണം വരുന്ന I T park സ്ഥാപിതമാകുന്നത്. ഇതിൻ്റെ ഓൾറെഡി തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭരണാനുമതി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഭരണാനുമതി ലഭിച്ചു. അതേ പ്രകാരം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയുടെ ഭരണാനുമതി അനുമതി ലഭിച്ചത്. തുടർന്ന് നമുക്ക് D S R twenty one അനുസരിച്ച് ഇത് ആ, ഇതിൻ്റെ എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യുന്ന സ് അനുസരിച്ച് ഇപ്പോൾ കിഫ്ബിയിൽ നിന്ന് നമുക്ക് സാമ്പത്തിക അനുമതി ലഭിച്ചത് മുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ പ്രൊജക്റ്റാണ് സാമ്പത്തിക അനുമതി കിഫ്ബിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത്. അതനുസരിച്ച് നമ്മൾ അതിൻ്റെ ടെക്നിക്കൽ സാങ്ഷൻ, സാങ്കേതിക അനുമതി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ I T അഞ്ച് ലക്ഷം സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള I T ബിൽഡിങ്ങിൽ എല്ലാ ആധുനിക സൗകര്യവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ I T clients, ഇപ്പോഴത്തെ നമുക്ക് ആ, അത് തിരുവനന്തപുരത്ത്, കൊച്ചിയിലും കോഴിക്കോടുമുള്ള വിവിധ I T കമ്പനികൾ അവരുടെ ആവശ്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട്, ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ആവശ്യങ്ങളും പരിഗണിച്ചുകൊണ്ട് അവർക്ക് ഉതകുന്ന രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ ഇതിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. അതായത് ഏകദേശം അമ്പതിനായിരം ചതുരശ്രയടി വിസ്തീർണത്തിൽ പ്ലഗ് ആൻഡ് പ്ലേ ഫെസിലിറ്റീസ്, അത് ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും നമ്മൾ പ്ലഗ് ആൻഡ് പ്ലേ ഫെസിലിറ്റി ആയിട്ടാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. പിന്നീട് തുടർന്ന് മുകളിലോട്ടുള്ള ഫ്ലോറേഴ്സ് വാം ഷെല്ലായിട്ട്, അതായത് വി- വിവിധ I T കമ്പനികൾക്ക് അവിടെ വന്ന് അവരുടെ രീതിയിൽ അത് ഡെവലപ്പ് ചെയ്ത് സ്പേസ് റെഡിയാക്കുന്നതിനുള്ള സൗകര്യം, അതാണ് ബാക്കിയുള്ള ഫ്ലോറുകൾ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അത് കൂടാതെ ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് ഡേ കെയർ ഉണ്ട്, ക്ലിനിക്ക്, അതുപോലെ കോഫി ഷോപ്പ്, ഓഡിറ്റോറിയംസ്, ഗ്രൗണ്ട് ഫ്ലോറിലും ഫസ്റ്റ് ഫ്ലോറിലും auditoriums, multipurpose hall, common meeting rooms, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും. പിന്നെ ബേസ്മെൻറ്റ് ഫ്ലോറിൽ നമ്മൾ sports centre, spa, gym centre, gym facilities, അതിന് കൂടാതെ തന്നെ സ്വിമ്മിംഗ് പൂൾ, ചെറിയൊരു മിനി സ്വിമ്മിംഗ് പൂൾ എന്നിവയെല്ലാം തന്നെ ഈ വിശാലമായ I T ബിൽഡിങ്ങിൽ നമ്മൾ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ എസ് ടി പി, ഇതിൻ്റെ sewage treatment plant, internal roads, water treatment plant, പിന്നെ മഴവെള്ള സംഭരണി എല്ലാം ഇതിനകത്ത് വരുന്നു. ഇൻറ്റേർണൽ റോഡ്സ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പനയത്തമ്പറമ്പ് കീഴല്ലൂർ റോഡിൽ നിന്ന് കോമൺ ആക്സസ്, അതായത് ഇൻഫോ I T പാർക്കിനും സയൻസ് പാർക്കിനും കൂടി ഉപയോഗിക്കാവുന്ന രീതിയിലൊരു common access four lane road അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് വരുന്നുണ്ട്. ഇതിന് പുറമെ പി ഡബ്ല്യു ഡി ഒരു റോഡ്, അതായത് താഴെചൊവ്വ മട്ടന്നൂർ റോഡിൽ നിന്ന് വേറൊരു റോഡ്, അതായത് പി ഡബ്ല്യു റോട്ടറി റോഡും കൂടി നമ്മൾ വരുന്നുണ്ട്. അത് സെപ്പറേറ്റ് ആയിട്ട് പി ഡബ്ല്യു ഡിയുടെ നേതൃത്വത്തിലാണ് വരുന്നത്. അതുപോലെ സയൻസ് പാർക്കിൻ്റെയും I T പാർക്കിൻ്റെയും പിന്നെ വൈ- വൈദ്യുതി ലഭ്യമാക്കുന്നതിന് വേണ്ടി ഒരു thirty three K V substation, അതും കിൻഫ്ര അക്വയർ ചെയ്ത ലാൻഡിലാണ് വരുന്നത്. അതും ഈ I T പാർക്കിൻ്റെ പ്രൊജക്റ്റിനോട് കൂടെയാണ് വരുന്നത്. ആ ഒരു അതിൻ്റെ എസ്റ്റിമേറ്റും കൂടി അതിൻ്റെ എമൗണ്ടും കൂടി നമ്മൾ ഈ I T പാർക്കിൻ്റെ പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് ടോട്ടൽ മുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ പ്രൊജക്റ്റ്, അതായത് ഇൻക്ലൂഡിങ് ജി എസ് ടി മുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ പ്രൊജക്റ്റാണ് കിഫ്ബിയിൽ നിന്ന് നമുക്ക് സാമ്പത്തിക അനുമതി ലഭിച്ചിട്ടുള്ളത്. അതിനനുസരിച്ചുള്ള ടെക്നിക്കൽ സാങ്കേതിക അനുമതിയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ പദ്ധതിക്ക് വേണ്ടി നമ്മൾ ടെൻഡർ, അതായത് എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ടെൻഡർ നമ്മൾ ഇൻവൈറ്റ് ചെയ്തതാണ്. അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ് ഇപ്പോൾ. അടുത്ത ആഴ്ചയോടെ നമുക്കിത് വർക്ക് അവാർഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്ത ആഴ്ച ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വർക്ക് അവാർഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അതിൻ്റെ മൂല്യനിർണ്ണയം ഏതാണ്ട് ഫൈനൽ ഘട്ടത്തിലാണ്. നമുക്കിനി കിഫ്ബിയിൽ നിന്നും അതുപോലെ തന്നെ നമ്മുടെ I T ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള അനുമതി ലഭിച്ചാൽ അടുത്ത ആഴ്ച തന്നെ നമുക്കിതിൻ്റെ വർക്ക് അവാർഡ് ചെയ്യാൻ പറ്റും. നമുക്ക് കോൺട്രാക്ടർ ഫൈനലൈസ് ചെയ്യാൻ പറ്റും. ഈ വ- പദ്ധതി, അതായത് I T പാർക്കിൻ്റെ ഈ കണ്ണൂർ I T park ഇവിടെ സ്ഥാ- രൂപപ്പെട്ട് വരുമ്പോൾ, അതിന് സ്ഥാപിതമായി വരുമ്പോൾ രണ്ട് കൊല്ലത്തെ കാലാവധിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. രണ്ട് കൊല്ലം, രണ്ടര കൊല്ലം, രണ്ടര ഒരു മൂ- ഒരു മൂന്ന് കൊല്ലം, മൂന്ന് മാസം ഡിസൈൻസ് പീരീഡ് കൂടി കൂട്ടിയാൽ ഒരു രണ്ടര ആ, കൊല്ലത്തെ കാലാവധിയിലാണ് ഈ I T പാർക്കിന് നമ്മൾ അതിൻ്റെ കൺസ്ട്രക്ഷൻ പീരീഡായിട്ട് കൊടുത്തിരിക്കുന്നത്. അത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ പൂർണ്ണ തോതിൽ I T park സജ്ജമായി കഴിയുമ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് നാലായിരം പേർക്ക് ഡയറക്റ്റ് എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ആണ് കിട്ടുന്നത്. ഇതിൻ്റെ ഏകദേശം മൂന്നിരട്ടിയോളം നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നു. അതുപോലെ മറ്റ് നാടിൻ്റെ മറ്റ് വികസനം, ഇൻഫ്രാസ്ട്രക്ചർ വികസനത്തിനും ഇത് വലിയൊരു, ഈ രണ്ട് സയൻസ് പാർക്കും I T പാർക്കും പൂർണ്ണ തോതിൽ സജ്ജമാകുമ്പോൾ ആ പ്രദേശം, വേങ്ങാട് പഞ്ചായത്തിൻ്റെ ആ ഏരിയ തന്നെ മ- അതിൻ്റെ മുഖച്ഛായ തന്നെ മാറും. അത്തരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ആണ് നമ്മളിവിടെ രൂപപ്പെട്ടു രൂപപ്പെടുത്താൻ പോകുന്നത്.
ഈ വകുപ്പിലെയും ഉദ്യോഗസ്ഥരുമുണ്ടാവും.
Good morning. പുതിയ ഒരു ഉണർവ് വരുന്ന രീതിയിലുള്ള ഒരു ഒരു പുതിയ കാൽവെപ്പാണ്. അത് കഴിഞ്ഞപ്പോൾ ഇൻഫോ പാർക്ക്, പിന്നെ കോഴിക്കോട് സൈബർ പാർക്ക്, ഇങ്ങനെ മൂന്ന് നിലവിലുണ്ട്. അപ്പോൾ ഈ ഇതിൽ കൂടി ഇത് ഈ ഇവരുടെ, അതായത് കോഴി തിരുവനന്തപുരം.